അപ്പം ചേട്ടൻ കുറച്ചു മുമ്പ് പറഞ്ഞു ഇനിയും ഞാൻ പാടാനിരിക്കുന്ന പാട്ട് നമ്മുടെ ഈ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടി രാജീവ് ആലുങ്കലിനെ കുറിച്ച് കൊണ്ട് എഴുതിച്ചതാണെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു സംഗീതം സംവിധാനം ചെയ്ത പാട്ടുകളിൽ ഏറ്റവും കൂടുതൽ ഗിരീഷേട്ടന്റെ അല്ലേ ആ രാജീവ് ആലുങ്കലും തന്നെയായിരുന്നു തോന്നുന്നു.
ഗിരീഷ്, അയ്യോ പറയാം.
നിങ്ങൾ തമ്മിലൊരു സൗഹൃദത്തെ കുറിച്ച് പല കഥകളും കേട്ടിട്ടുണ്ട്.
ഞാൻ
എത്രത്തോളം എങ്ങനത്തെ ഒരു ആഴത്തിലുള്ള ബന്ധമായിരുന്നു?
ഗിരീഷ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് പറഞ്ഞാൽ ഈ ഒരു എപ്പിസോഡിലൊന്നും തീരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തുടക്കം ആദ്യം ഗിരീഷ് പാട്ട് എഴുതാൻ വരുന്ന സൂര്യഗിരി എഴുതാൻ വരുന്ന വീട്ടിലായിരുന്നു, മേടയിൽ, ട്രിവാൻഡ്രത്ത് അമ്മങ്കോലിൻ്റെ അടുത്തുള്ള.
ഉം, ഉം, ഉം. ആ ആ
അന്ന് തൊട്ട് എത്രയോ വർഷം അടുത്ത ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും രാത്രി വിളിക്കും, സംസാരിക്കും.
ഉം,
അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരീഷ്
ഉം,
നമ്മളെ വിട്ടു പോകുന്നതിന് മുമ്പ് ഒരു 8 പാട്ട് ഗുരുവായൂരപ്പനെ കുറിച്ച് എഴുതിയിട്ട് ഒരാൾക്ക് വിറ്റു, പൈസയ്ക്ക് വേണ്ടിയിട്ട് വിറ്റു.
ഉം, ഉം, ഉം,
ആ പാട്ട് പുള്ളി വാങ്ങിച്ചു വെച്ചു. ഗിരീഷ് നമ്മളെ വിട്ടു പോയി. അതിനുശേഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പാട്ട് വാങ്ങിച്ച മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഗിരീഷിൻ്റെ 8 പാട്ടുണ്ടെന്ന്.
ഉം.
ഞാൻ പറഞ്ഞ്, നിങ്ങൾ ചുമ്മാ മണ്ടത്തരമൊന്നും പറയണ്ട, കള്ളം പറയണ്ട, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അറിയും എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല സാർ, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു, ഗിരീഷിൻ്റെ കൈപ്പടയിലുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഉണ്ട് സാർ, ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു. നോക്കിയപ്പോൾ ഉണ്ട് ഗിരീഷിൻ്റെ കയ്യക്ഷരം എല്ലാവർക്കും അറിയാമല്ലോ, എത്രയോ പാട്ടത് നോക്കി പാടുകയാണ്.
അതെ.
ആ കയ്യക്ഷരത്തിൽ എഴുതിയിരുന്ന പാട്ടുകൾ ഞാൻ ചെയ്യും, ഇതിന് ഞാൻ എന്ത് തരണം എനിക്ക് തരികയാണെങ്കിൽ. പുള്ളി ഒരു എമൗണ്ട് പറഞ്ഞു.
ആ
ഞാൻ അപ്പം തന്നെ എഗ്രിമെൻ്റ് ഇട്ട് ആ എമൗണ്ട് കൊടുത്ത് അത് വാങ്ങിച്ച് ഞാൻ പാടി, ഞാൻ സംഗീതം ചെയ്ത്, മരിച്ചുപോയ AK Heman keyboard ചെയ്ത് ഇറക്കി.
ഉം.
ഉഗ്രം പാട്ടാണ്. മറ്റേ ചന്ദനം കാണുമ്പോൾ കണ്ണനെയോർക്കാത്ത ചഞ്ചല ഹൃദയങ്ങളുണ്ടു, ചന്ദനം കാണുമ്പോൾ കണ്ണനെയോർക്കാത്ത ചഞ്ചല ഹൃദയങ്ങളുണ്ടു, കനവിലെങ്ങാനും കാമ്പോജി മൂളുമ്പോൾ മുരളികയൂതാത്ത ഹൃദയമുണ്ടു, ഹരേ ശ്യാമ ഹരേ ഹരേ ശ്യാമ ഹരേ.
ആ ഒരു
ആ പാട്ട്, അതിനകത്ത് വേറെ പാട്ടുകളുണ്ട്.
അയ്യോ
നാരായണകാര എന്താണ്
നാരായണ നാരായണ, ആ തുടക്കം നാരായണ.
കാരൻ വിളിക്കുന്നു നാരായണ എന്ന് നെഞ്ചിടിപ്പോടെ നാരായണീയകാരൻ വിളിക്കുന്നു, വാദം വലിക്കുന്ന കൈകളുയർത്തി വാതാലയേശനെ നമിക്കുന്നു കൃഷ്ണ. ഓ, അങ്ങനെ
ആ
അയ്യോ,
ഒരുപാട്.
പിന്നെ മാത്രം
കേട്ടിരിക്കുമ്പോ തന്നെയല്ലേ എന്തൊരു മനുഷ്യനായിരുന്നല്ലേ.
ഇത്രയും പോരെ? ഓക്കെ അല്ലേ?
അതെ, ഓക്കെ ആണോന്നോ.
ജഗതി ഞങ്ങളുടെ വീട്ടിൽ വരും.
ഉം.
അപ്പം എൻ്റെ അടുത്ത് വന്ന് പറയും, ചേച്ചി ഇന്ന് മീൻകറിയും കൂട്ടിയുള്ളൊരു ചോറ് വേണം.
ഉം. ആ.
എന്നിട്ട് ലാസ്റ്റിൽ ഞാൻ ഇന്ന് ഓർക്കുന്നു ഗിരീഷിനെ.
ആ. ആ.
ഗിരീഷ എന്താ ഗിരീഷ് ഇത്ര ക്ഷീണിക്കുന്നേ ഭയങ്കരമായിട്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ഗിരീഷിനെ കണ്ടിട്ടില്ല, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. പറഞ്ഞു, ചേച്ചി ഞാൻ യോഗയാണ്, ഓർമ്മയുണ്ടോ യോഗ കാലൊക്കെ മടങ്ങി, ചേച്ചി അത് ചെയ്യണം, യോഗയാണ്.
ആ, ആ.
ഞാൻ പറഞ്ഞു ബീനടുത്ത് ഞാൻ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ സത്യമാണോ എന്ന്.
ആ, ആ. ഉം, ഉം.
പക്ഷെ പിന്നെ കണ്ടിട്ടില്ല.
അപ്പോൾ എന്നിട്ട് പോകാൻ നേരത്തെ ഒരു പേനയും കൊടുത്തിട്ട് പോയി.
പിന്നെ എനിക്ക് അതാണ് ഇപ്പോൾ വളരെ അതിശയമുള്ള കാരണം.
ചേച്ചിക്ക്. ആ. ആ.
ഞാനൊരു എഴുത്തുകാരിയല്ല, ഞാൻ ഒരു കലാകാരിയല്ല, ഒന്നുമല്ല.
അല്ല.
പോക്കറ്റിൽ നിന്നൊരു പെന്ന് ഊരി എൻ്റെ കയ്യിൽ തന്നു, ഇത് ചേച്ചിക്കിരിക്കട്ടെ എന്ന് വെച്ചു.
അയ്യോ. പിന്നെ കണ്ടിട്ടില്ല.
പിന്നെ ഞാൻ ഗിരീഷിൻ്റെ
പിന്നെ പോയത്.
ഉം, ഉം. അല്ല, കണ്ടിട്ടില്ല.
ബോഡി മാത്രമേ കണ്ടിട്ടുള്ളൂ.
അത്രയും അടുപ്പം. ഞാൻ കൊറേ കഥകൾ കേട്ടിട്ടുണ്ട്, മറ്റേ ട്രെയിന് വരുമ്പോഴുള്ള അങ്ങനത്തെ കൊറേ.
അതെ.
പക്ഷെ ബീന എപ്പോഴും ഗുരുവായൂരുണ്ട് കേട്ടോ.
ആണല്ലേ.
വൈഫ് ഗുരുവായൂരാ താമസിക്കുന്നത്. ആ, എന്നും ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ
ആ, ആ, ആ.
പാവം,
31 ദിവസവും ബീന അവിടെ ഉണ്ട്.
ആ.
അവിടെ എപ്പോഴും കാണാം ബീനെ.
ഉം, ഉം, ഉം. അയ്യോ, അങ്ങനെ ചേട്ടന് ഏതെങ്കിലും ഒരു പാട്ടുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ വരികളിൽ ചേട്ടന്റെ ഒരു ആത്മാംശം ഉണ്ടെന്ന് തോന്നിയിട്ടുള്ള പാട്ടുകളുണ്ടോ?
പിന്നെ അതായത്
ഏത് ഏത് പാട്ടായി?
അല്ല, അദ്ദേഹം നമ്മളെ വിട്ടുപോയപ്പോൾ ഇട്ട പാട്ടാണ് സൂര്യകിരീടം.
ഉം.
സൂര്യകിരീടം, പിന്നെ
അല്ല, ചേട്ടന്റെ ഞാൻ ചോദിക്കുന്ന ശ്രീകുട്ടേട്ടൻ ഇതുവരെ പാടിയ പാട്ടുകളിലെ വരികളിൽ ഏതെങ്കിലും ഒരു സ്വന്തം ഒരു ആത്മാംശമുള്ളതായിട്ട് തോന്നിയ പാട്ടുകൾ.
അതേതുണ്ട്, കുറേ ഉണ്ട്, പെട്ടെന്ന് ചോദിക്കണം.
സൂര്യകിരീടത്തിലെ ആ ഒരു വാക്കില്ലേ, ശാപം, അതിലൊക്കെ അമ്മേ ഇനിയൊരു
ഇഹപരശാപം തീരാനമ്മേ,
ഒന്ന് പാടുക.
ജന്മം തരുമോ? അയ്യോ അതൊക്കെ എന്തൊരു വലിയ,
അതിനകത്തുള്ള ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം, ഉം,
പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. ചില വാക്കുകൾ അദ്ദേഹം എഴുതി ഞാൻ സ്റ്റേജിൽ നിന്ന് പോയിട്ടുണ്ട്, തുടക്കകാലത്ത് നിർത്തിപ്പോയിട്ടുണ്ട് പാടുമ്പോൾ.
ഉം, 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 ഉം,
ഇഹപരശാപം തീരാനമ്മേ ഇനിയൊരു ജന്മം വീണ്ടും തരുമോ. അത് ആ
അയ്യോ അത് പാടിയിട്ട് വരുമ്പോ ശരിക്കും ഇപ്പോഴും ലിറ്ററലി എൻ്റെ കണ്ണൊക്കെ നിറയും.
ഉം, ഉം. കണ്ട നിറയും.
കാരണം അതൊരു വലിയ വാക്കുകളാണത്.
ഉം.
ഗിരീഷിന്റെ നഷ്ടം ഒരു തീരാ നഷ്ടമാണ്.
അയ്യോ.
പക്ഷെ ഒരു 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 പരിമിധി വരെ രാജീവ് ആലുങ്കൽ അതിനോടൊപ്പം ഉണ്ട്.
ഉം. ആ, അതെ അതെ, ആ ഒരു സൗഹൃദവും അല്ലേ ഇവര് തമ്മിൽ.
ആ സൗഹൃദം മാത്രമല്ല, എഴുത്തിലും ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്.
ഉം, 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 ഉം.
പക്ഷേ ഗിരീഷ് ഗിരീഷാണ്, ബിച്ചുവേട്ടൻ ബിച്ചുവേട്ടനാണ്, രാജീവ് ആലുങ്കൽ രാജീവ് ആലുങ്കലാണ്.
അതെ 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 അതെ, ശരിക്കും ചേച്ചി, ശരിക്കും.
ഗിരീഷൊക്കെ എത്രയോ വർഷം ജീവിക്കേണ്ട ആളാണ്, എത്ര വർഷം.